بسم الله الرحمن الرحيم.
അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സൂറത്തുൽ വാഖിയ സൂറത്തിന്റെ മഹത്വത്തെ കുറിച്ചിട്ടാണ്. സൂറത്തുൽ വാഖിയ പതിവായി രാത്രിയിൽ പാരായണം ചെയ്താൽ അവനെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ദാരിദ്ര്യം തുടച്ചു മാറ്റപ്പെടും, അവനിൽ നിന്നും ദാരിദ്ര്യത്തെ അല്ലാഹു നീക്കിക്കളയുമെന്നാണ്. പരിശുദ്ധമായ ഖുർആനിലെ അമ്പത്തിയാറാമത്തെ സൂറത്താണ് സൂറത്തുൽ വാഖിയ. വാഖിയ എന്ന പേര് കാരണം ഈ സൂറത്തിന്റെ ആദ്യ ആയത്ത് തന്നെയാണ് ഇദാ വഖഅത്തിൽ വാഖിയ എന്ന തുടക്കം ആയതുകൊണ്ട്. വാഖിയ എന്നതിന്റെ അർത്ഥം സംഭവം എന്നതാണ്. ഇങ്ങനെ വരാൻ കാരണം ഖിയാമത്ത് നാളിന് പല പേരുകളും ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നാണ് അൽ വാഖിയ. ലോകത്ത് സംഭവിക്കാനിരിക്കുന്ന ഏറ്റവും ഭയങ്കര സംഭവം എന്ന നിലക്കുമാണ് അതിനെ അൽ വാഖിയ അഥവാ സംഭവിക്കുന്നത് എന്ന പേര് സിദ്ധിച്ചത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖറഅ സൂറത്തുൽ വാഖിഅത കുല്ല ലൈലത്തിൻ ലം യുസിബ്ഹു ഫഖ്തു അബദ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വല്ലവരും എല്ലാ രാത്രിയിലും അൽ വാഖിയ സൂറത്ത് ഓതുന്ന ഓതി വന്നാൽ അവനെ ദാരിദ്ര്യം ബാധിക്കുകയില്ല എന്ന് ഹദീസിൽ കാണാം. ഈ ഹദീസ് ഇബ്നുൽ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഹാഫിള് ഇബ്നുൽ അസാക്കിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എല്ലാം രാത്രിയിലും സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യണം ചെയ്യാൻ തന്റെ വീട്ടിലെ പെൺമക്കളോട് നിർദ്ദേശിച്ചിരുന്നു എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സൂറത്തുൽ വാഖിയ തൊണ്ണൂറ്റിയാറ് ആയത്തുകളാണ് ഉള്ളത്. സൂറത്തുൽ വാഖിയക്ക് വേറെ കുറെ മഹത്വങ്ങളുണ്ട്. മരിച്ചു മരിച്ച മയ്യത്തിന്റെ മേലിൽ വാഖിയ സൂറത്ത് പാരായണം ചെയ്താൽ ശിക്ഷയിൽ നിന്നും അവൻക്ക് മോചനം ലഭിക്കാൻ കാരണമാകുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അതേപോലെ തന്നെ രോഗിയുടെ അടുക്കൽ സൂറത്തുൽ വാഖിയ ഓതിയാൽ രോഗശമനത്തിന് കാരണമാകും. മരണമാസന്നമായ രോഗിയുടെ മേൽ സൂറത്തുൽ വാഖിയ പാരായണം ചെയ്താൽ അവന്റെ റൂഹ് പിടുത്തം ലളിതമായ രൂപത്തിൽ അവൻ കാരണമായി തീരും. പ്രസവം അടുത്തവരുടെ മേൽ സൂറത്തുൽ വാഖിയ എഴുതി കെട്ടിയാൽ സുഖപ്രസവത്തിന് കാരണമായി തീരുമെന്ന് മഹാന്മാർ അയിമത്ത് സൂറത്തുൽ വാഖിയയുടെ മഹത്വമായി പറയുന്നുണ്ട്. അത് അതുകൊണ്ട് നാം എല്ലാവരും സൂറത്തുൽ വാഖിയ പതിവായി ഓതാൻ നോക്കണം, ശ്രമിക്കണം. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മരണം വരെ സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ.